ഒരു പുതിയ വാർത്ത എത്തിയിരിക്കുകയാണ്. നിങ്ങളിൽ കുറെ പേര് കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്തയായിരിക്കും. ഞാൻ എന്തായാലും ഒന്ന് വായിക്കാം. സഹോദരിയെ മർദ്ദിച്ചു green house cleaning YouTube channel ഉടമ രോഹിത്തിനെതിരെ കേസ്. വളരെ നിസ്സാരമായി തീർക്കാവുന്ന ഒരു ഫാമിലി ഇഷ്യൂ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ നിസ്സാരമായിട്ട് തീർക്കാവുന്ന ഒരു കാര്യമായിരുന്നു. അത് ഊതി പെരുപ്പിച്ച് ഇപ്പൊ സോഷ്യൽ മീഡിയ അതാണ് ചർച്ച ചെയ്യുന്നത്. മൂന്നാല് ദിവസങ്ങളായിട്ട് നമ്മുടെ നവമാധ്യമങ്ങളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ് രോഹിത്, നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷ്. കേസെന്ന നിലയിലേക്ക് ഇത് പോകാൻ ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ എല്ലാവരും കണ്ടു കാണും, വലിയൊരു ചെറിയ കയ്യാങ്കളിയും വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മച്ചാൻ നേരെ വീട്ടിൽ ചെന്ന് അവരെ ആക്രമിക്കുകയും, അവന്റെ സ്വന്തം വീടാന്ന് ഓർക്കണം, അതുപോലെ തന്നെ പെങ്ങളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഇത് ഇവിടെ ഞാനൊന്ന് കാണിക്കുന്നുണ്ടേ.
എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്? ആ നിങ്ങളെ വീടാ? എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ? ആ.
ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് രോഹിത് വളരെയധികം നല്ലൊരു ജനശ്രദ്ധ നേടി വരുന്ന ഒരു ആള് തന്നെയാണ്. സത്യം പറഞ്ഞാൽ സാനിറ്റൈസറിന്റെ ഒക്കെ അമിത ഉപയോഗവും കുറെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന ആ ഒരു സംരംഭം ഈ നിലയിലേക്ക് എത്തിയതിൽ രോഹിത്തിന്റെ വലിയൊരു പങ്ക് തന്നെയുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഫെയിമിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്ന പോലെയാണ് മൂപ്പര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എന്തായാലും പുള്ളിയുടെ കാര്യം. പക്ഷേ ഒരു ആസ് യൂഷ്വൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്തൊരു വ്യക്തി തന്നെയായിരുന്നു ഈ രോഹിത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പുള്ളിയുടെ കുറെ ഇന്റർവ്യൂസും പിന്നെ ഒരു ചാനലിൽ, എനിക്ക് തോന്നുന്നു ട്വന്റി ഫോറിലാണെന്ന് തോന്നുന്നു, ഒരു ചാനലിൽ പുള്ളിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്രീകണ്ഠൻ നായരുമായിട്ടൊരു ചെറിയൊരു സംഭവം. അതിലൊക്കെ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും പുള്ളിയോടൊരു ആരാധന തോന്നിയിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ ഒരു കുട്ടിക്കാലം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ പോലെ ഒരു കോളേജ് ടൈമൊന്നും പുള്ളി നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടില്ല, ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കോളേജ് ടൈമിലും പുള്ളി കോളേജിൽ പോകുന്ന സമയത്ത് പാർട്ട് ടൈമായിട്ട് ജോലിയൊക്കെ ചെയ്താണ് മൂപ്പര് വീടും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയത്. എന്നാൽ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മാറിയതിൽ സത്യം പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറും മറ്റ് ടീംസ് എല്ലാം പറയുന്നത് ഒരു ഫോർച്യൂണർ അല്ലെങ്കിൽ ഒരു വലിയ സ്കാം ആണ് എന്നതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനിത് നോക്കി കാണുന്നത് ഇതൊരിക്കലും ഒരു സ്കാം അല്ല. ഇവർക്കിടയിൽ എന്തോ വലിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അതിലിപ്പോ പറയുന്നത് കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും അതൊന്ന് കേട്ടു നോക്ക്.
അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
സംഭവം എന്താന്ന് വെച്ചാൽ രോഹിത്തിന്റെ കല്യാണം കഴിഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞതോടെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇപ്പൊ എല്ലാവരും കമന്റ് സെക്ഷനിലും മറ്റ് എല്ലാവരും പറയുന്നത്. ഭാര്യ നേഴ്സാണ്. അപ്പൊ ഭാര്യയോടൊപ്പം പുറത്തേക്ക് പോകാനായിട്ട് മൂപ്പർക്ക് എന്തോ സാമ്പത്തികം വേണം. അതിനു വേണ്ടിയിട്ട് പെങ്ങളുടെ സ്വർണം ചോദിച്ചു. അത് അമ്മ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അന്ന് മുതലാണ് സത്യത്തിൽ ഈ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്തേക്കുന്നെന്നാണ് ഐപ്പ് വള്ളിക്കാടൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറിന്റെ വീഡിയോയിൽ, മീൻസ് അമ്മയും പെങ്ങളും ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിലൂടെ നമുക്കറിയാൻ കഴിയുന്നത് ആ സംഭവം തന്നെയാണ്. ഇതിനോട് കൂടിയാണ് ഈ ഒരു പ്രശ്നം ഇത്രയും വലിയൊരു സ്ഥിതിയിലേക്ക് പോകുന്നത്. അത് തൊട്ട് എന്ന് വെച്ചാൽ സ്വർണം കൊടുക്കുകയില്ല എന്ന് അമ്മ പറഞ്ഞപ്പോ തൊട്ടാണ് രോഹിത്തും ഫാമിലിയും തമ്മിലൊരു വലിയ വഴക്ക് ഉണ്ടായത്. എന്നാൽ ഇവരുടെ മുമ്പോട്ടുള്ള കാര്യം ആ ഒരു ടൈം ഒന്ന് ചിന്തിച്ചു നോക്ക്.
Picker will use this handle to collect trash from the beach.
കല്യാണത്തിന് മുമ്പൊക്കെ ഇവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇവരുടെ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം അതിനൊക്കെ നല്ല രീതിയിൽ വ്യൂസും ഉണ്ട്. ഈ പറയുന്ന നെഗറ്റീവ് കമന്റ് ഒന്നുമില്ല. മൂപ്പരെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ വീട്ടിലെ ദാരിദ്ര്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യൂസ് ഒക്കെ നേടുന്നു എന്ന് കുറച്ച് ആൾക്കാരൊരു നെഗറ്റീവ് പറയുന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മൂപ്പരുടെ വീഡിയോയ്ക്ക് നല്ല റീച്ചും അതുപോലെ തന്നെ ജെനുവിൻ ആയിട്ടുള്ള നല്ല കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സത്യം പറയാലോ, ഞാൻ പുള്ളിയുടെ വീഡിയോ എല്ലാം റെഗുലർ ആയിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. എന്നാൽ കല്യാണം കഴിഞ്ഞ് ഇവരുടെ വീഡിയോയ്ക്ക് മീൻസ് രോഹിത് ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ ചെറിയ രീതിയിലൊരു മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അമ്മയെയും പെങ്ങളെയും പയ്യെ വീഡിയോയിൽ നിന്നും കാണാതെയായി. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികം, അവരുടെ ലൈഫാണ്, അവർക്ക് എന്ത് വേണേലും ആവാം. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ രോഹിത് പെങ്ങളെ പറ്റി പറഞ്ഞ ഒരു പരാമർശം അത് തീർത്തും നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് മോശമായ ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് എല്ലാം തുറന്നു പറയാനുള്ള ഒരു മാധ്യമമല്ല സോഷ്യൽ മീഡിയ. ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് പെങ്ങൾക്ക് റിലേഷൻ ഉണ്ട്, അവിടെ വിളിക്കുന്നു ഇവിടെ വിളിക്കുന്നു, ഇങ്ങനെയൊന്നും പറയുന്നതല്ല. എത്രയൊക്കെ ആയാലും പെങ്ങള് പെങ്ങളാണ്, ആ ബന്ധമൊന്നും മാറുന്നില്ല. അപ്പൊ പെങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞത് അത് വളരെ മോശമാണ്, നമുക്ക് ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിലും എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. പെങ്ങളെ പറ്റി രോഹിത് പറഞ്ഞ കാര്യം അത് ആർക്കും അങ്ങ് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിക്ക് നാളെ ഇന്ന് ഈ പ്രശ്നം കഴിയും, ചിലപ്പോൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഈ പ്രശ്നം എല്ലാം മാറിയേക്കാം. അത് കഴിഞ്ഞ് ആ കുട്ടിക്ക് ഒരു ലൈഫുണ്ട്. ആ ലൈഫിനെ എന്താ പറയുക വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ളൊരു വർത്താനമാണ് ഇപ്പൊ രോഹിത് പറഞ്ഞേക്കുന്നത്. അത് ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഈ ഒരു പ്രശ്നം ഇവർക്ക് നല്ല രീതിയിലൊന്ന് ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ഇഷ്യൂലേക്ക് പോകുകയല്ല. ഇപ്പൊ അത് വളരെ സത്യം പറഞ്ഞാൽ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇനി ഇത് ഏത് നിലയിലേക്ക് എത്തുമെന്ന് ആർക്കും തന്നെ പറയാൻ പറ്റുകയില്ല. കാരണം ഇപ്പൊ എത്ര വീഡിയോ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് നമ്മുടെ ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയ എടുത്താൽ തന്നെ ആദ്യം വരുന്നത് ഈ ഇഷ്യൂ ആണ്. ഇതിപ്പോ ജനങ്ങൾ മുഴുവനും അറിഞ്ഞു, കേരളം കംപ്ലീറ്റ് അറിഞ്ഞു. ഇതൊക്കെ മുമ്പ് ഇതേമാതിരി തന്നെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു പാറ്റേൺ രോഹിത്തും ഈ ഫാമിലിയും തമ്മിൽ എടുക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു യാഥാർത്ഥ്യമായിരിക്കില്ല. ഇപ്പൊ മൂപ്പര് രണ്ട് മൂന്ന് വീഡിയോ ഇപ്പൊ പാർട്ട് പാർട്ടായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തും മീൻസ് നല്ലൊരു ടൈം ലിമിറ്റ് ഉണ്ട്. എന്തെങ്കിലും ആവട്ടെ, പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം ഇത് കൈവിട്ട് പോകാൻ നല്ല രീതിക്ക് ചാൻസ് ഉണ്ട്. ഇത് എന്തായാലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു എൻഡിങ് ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പൊ വലിയൊരു കാര്യം പറയുന്നുണ്ട്, അയൽവക്കക്കാര് പോയി ഇവരെ ശരിക്കും മർദ്ദിക്കുകയും ഭാര്യയെ ഉപദ്രവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് പിന്നെ സ്വാഭാവികമാണ്. നമ്മളിപ്പോ ഇങ്ങനെ വഴക്കിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ താമസിക്കുന്നത് ഒരു അമ്മയും പെങ്ങളുമാണ്, രണ്ട് സ്ത്രീകളാണ്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അയൽവക്കക്കാർക്ക് നോക്കി നിൽക്കാൻ പറ്റുകയില്ല, അവര് പ്രതികരിക്കും. അത് മകനാണെങ്കിൽ പോലും നല്ല രീതിക്കല്ല. ഇതിപ്പോ ചെന്ന് അവിടെ ചെന്ന് അവിടുത്തെ വാതിൽ തല്ലിപ്പൊളിക്കുന്ന രീതിയിലൊക്കെ ഭയങ്കര ഒച്ച ഉണ്ടാക്കിയെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. ആ ഒരു നിലയിലേക്ക് ഈ സംഭവം പോകുമ്പോഴേക്കും അയൽവക്കക്കാർക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല. അതിപ്പോ ആരായാലും, ഇതിപ്പോ നമ്മുടെ അടുത്ത് സംഭവിച്ചാലും നമ്മളും ഇങ്ങനെ തന്നെ പ്രതികരിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. നിങ്ങൾ ഇനി ഇതിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താന്ന് വെച്ചാൽ ഇത് സോൾവ് ആക്കുക. നിങ്ങൾ എല്ലാവരും തമ്മിൽ ഒരു ചെറിയൊരു ബെഞ്ച് കൂടി സംസാരിച്ച് തീർത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. റിലേഷൻ അത്രയ്ക്കും സ്ട്രോങ് ആണ്. അമ്മയും പെങ്ങളും ചേട്ടനും ചേച്ചിയും ഒക്കെയാണ്. ഇതൊന്നും വലിയ രീതിയിലേക്ക് വൈഡായിട്ട് പോവുകയല്ല. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാനുള്ള ഒരു കാര്യമായി പോകും നിങ്ങളുടെ ജീവിതം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ നിങ്ങളുടെ ആ ഒരു പഴയ തരത്തിലുള്ള സ്നേഹവും നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഈ ഒരു പ്രശ്നം നല്ല രീതിയിൽ തീർത്തു കഴിഞ്ഞാൽ താങ്കൾക്ക് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഈ ഒരു എന്താ ഒരു സ്കാം എന്ന നിലയിലും പിന്നെയും പിന്നെ ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ജനങ്ങൾ നിങ്ങളെ വെറുക്കും, അത് തീർച്ചയാണ്.